മാന്യരെ, സ്ഥലത്തെ പ്രധാന വായി നോക്കിയും രാത്രി സഞ്ചാരിയുമായ ഇരട്ടപ്ലാക്കൽ അബൂബക്കർ എന്ന മൂങ്ങ ഔക്കർ ജീവിതത്തിന്റെ ഈ വൈകിയ വേളയിൽ വിവാഹിതരാവുകയാണ്. ഇനി ഈ നാട്ടിലെ സ്ത്രീജനങ്ങൾക്ക് സ്വസ്ഥമായി നടക്കാം എന്ന് പറയേണ്ടതില്ലല്ലോ. പ്രത്യേകിച്ച് ഒരു പണിയും എടുക്കാത്ത മൂങ്ങ ഇനി മേലനങ്ങുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിട്ടാ ട്രൈ, എന്റെ ട്രൈ കണ്ട അവള് വീണു.
ഞാൻ ഈ ഉത്തരത്തെ കെട്ടി തൂങ്ങിച്ചാവും, ഞാൻ ഈ ഉത്തരത്തെ കെട്ടി തൂങ്ങിച്ചാവും. കയറോടെ കയറോടെ കയറോടെ.
അലൻ എന്നോട് ചോദിച്ചു ഒരു ദിവസം, മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു, ശ്രീ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ലയ, എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണമെന്നറിയില്ല. എന്തായാലും തുടങ്ങിയല്ലേ പറ്റൂ.
ഞാൻ പറഞ്ഞു എന്താണ്? അപ്പൊ ഇങ്ങനെ നമുക്കൊരു ചായയൊക്കെ കുടിച്ച് സംസാരിച്ചാലെന്ന് ചോദിച്ചപ്പം പുള്ളിക്കാരൻ ഇടപ്പള്ളി വന്ന് ഞാനും അങ്ങനെ പോയിട്ട് സംസാരിച്ചു. അപ്പൊ പുള്ളി പറഞ്ഞു, പുള്ളി എന്നോട് പറഞ്ഞു എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണ്, തനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ?
എനിക്കും ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ തയ്യാറുമാണ്. അപ്പൊ എന്താണെന്ന് വെച്ചാ?
ഉണ്ണിയെ, ഇതെന്തൊരു പ്രേമമുണ്ടേ? അലാവുദ്ദീനും അലുക്കുലത്ത് പ്രേമം
എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ ഞാൻ ഒന്ന് ആലോചിച്ചിട്ട് പറയാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വീട്ടിൽ ചെന്നു, കുറെ നേരം ഇരുന്ന് ആലോചിച്ചു. എന്നിട്ട് എത്തിയ തീരുമാനമാണിത്.
What an acrobatic and magnetic love story.
അപ്പൊ പിന്നെ ഞങ്ങൾ ഹണിമൂൺ ട്രിപ്പിനാണ്, വന്നിട്ട് കാണാം. ഓക്കെ.
ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്.
ഇപ്പോൾ വളരെ വൈറലായ ന്യൂസാണ് നമ്മുടെ Alin Jose Perera A G P super star A G പിയുടെ കല്യാണം കഴിഞ്ഞു വന്നു.
കല്യാണം പറയാൻ പറ്റിയില്ല.
സംഭവം പറഞ്ഞാൽ എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു, ഒരു മീഡിയ ആയിട്ട് ഫോട്ടോഷൂട്ട്. ആ ഐഡിയ കോപ്പി അടിച്ച് പുള്ളി ചെയ്തതാണ്.
എന്റെ അമ്മോ, അസൂയ അസൂയ.
ഇതെല്ലാം ചെയ്യുന്ന പുള്ളിക്ക് വൈറലായിട്ട് നിൽക്കണം. ഈ വൈറലായി നിൽക്കുന്ന പിന്നിലൊരു ഉദ്ദേശമുണ്ട്, പുള്ളി ബിഗ് ബോസിൽ കയറണം.
തന്റെ ആത്മാർത്ഥ സുഹൃത്തല്ലേ? അസൂയക്കും കുശുമ്പിനും കഷണ്ടിക്കും അവനും മരുന്നില്ല.
ശരിക്കും കല്യാണം എന്നല്ല, ആ പെൺകുട്ടി എന്താ നിന്ന് കൊടുത്തെന്ന് അറിയില്ല.
നീ വാടേ, ഉപകാരം ചെയ്തില്ലേ ഉപദ്രവം ചെയ്യാതെ.
ഇത് ഫെയിം നിലനിർത്താൻ വേണ്ടി വൈറലായിട്ട് ബിഗ് ബോസിൽ കയറാനാണ്.
എന്റെ പൊന്നളിയൻ അതോർത്ത് വിഷമിക്കണ്ട. പെട്ടെന്ന് സ്ഥലം വിടാൻ നോക്ക്. ചെല്ലേ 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 ചെല്ലേ.
എന്നാലും എനിക്കൊരു മനോവിഷമാളിയാ.
ഇത് മനോവിഷമല്ല അളിയ, ഇത് അസൂയാണ് അളിയ, അസൂയ. അതാ അതിന്റെ പേര്. അളിയൻ പോകുന്നുണ്ടോ അതോ അളിയന്റെ തടി ഞാൻ ചീത്തയാക്കണോ?